ഉച്ചകഴിഞ്ഞ് മുംബൈ നഗരം പൂർണ്ണ വേഗതയിലായിരുന്നു. സിഗ്നലുകൾ മാറിക്കൊണ്ടിരുന്നു. വാഹനങ്ങൾ ഓടുകയായിരുന്നു. എന്നാൽ ഒരു വാഹനം, ഒരു ഹൈ സെക്യൂരിറ്റി വാൻ, സിഗ്നൽ പച്ചയായിട്ടും അതിന്റെ സ്ഥാനത്ത് നിന്ന് അനങ്ങുന്നില്ല. ട്രാഫിക് പോലീസുകാരൻ മുന്നോട്ട് നീങ്ങി വാനിന്റെ വിൻഡോയിൽ മുട്ടുന്നു. അകത്തേക്ക് നോക്കുമ്പോൾ അയാൾ ഞെട്ടിപ്പോകുന്നു. കൺട്രോൾ റൂം, ഉടൻ തന്നെ അവരെ അയക്കൂ. സർ, എനിക്ക് തോന്നുന്നത് ഉച്ചകഴിഞ്ഞുള്ള ട്രാഫിക്കിൽ വാൻ വിശ്രമിക്കുകയാണ്. ഗാർഡുകൾ പവർ നാപ്പ് അല്പം ഗൗരവമായി എടുത്തതായി തോന്നുന്നു. Let's see. അവർ വാനിനുള്ളിലേക്ക് നോക്കുന്നു. രണ്ട് ഗാർഡുകൾ സീറ്റിൽ ഉറങ്ങിക്കിടക്കുകയാണ്. No injuries, no smell of gas or chloroform. They are just sleeping. അപ്പോ കള്ളൻ താരാട്ടുപാട്ടുപാടിയാണോ മോഷണം നടത്തിയത്? ഉറങ്ങൂ ഗാർഡ്, അല്ലെങ്കിൽ ഗബ്ബർ വരും. <laughs> ലുക്ക് here, circuit കത്തി നശിച്ചു. പക്ഷേ ഹീറ്റ് മൂലമല്ല. വാനിൽ ഒരു അലാം ബോക്സ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ ഡിസേബിളും ചെയ്തു. എങ്ങനെ? ലോജിക്കൽ ആർമി, മെഹുലിന് എന്തുകൊണ്ടാണ് തോന്നിയത് ഇതൊരു ഹൈടെക് റോബറിയാണെന്ന്? ഒന്നാമത്തെ കാര്യം, സിഗ്നലിന് സമീപം പട്ടാപ്പകൽ മോഷണം നടന്നു. വാഹനം ഓടിക്കുന്നതിനിടെ രണ്ട് ഗാർഡുകളും ഉറങ്ങിപ്പോയി. കൂടാതെ അലാം ഡിവൈസ് സ്മാർട്ട്ലി ഡിസേബിളുമായി. ഈ ഗാർഡ്സ് ഉറങ്ങുന്നതിന്റെ രഹസ്യം ഡോക്ടർ സഞ്ജനയ്ക്ക് മാത്രമേ പറയുവാൻ കഴിയൂ. വരൂ സർ, തലച്ചോറിന് വ്യായാമം ചെയ്യുവാനുള്ള സമയമായിരിക്കുന്നു. Doctor Sanjana's new password. Logical army, ഈ നാലിൽ ഏതാണ് odd one out? Sight, sound and smell നമ്മുടെ അഞ്ച് സെൻസസിന്റെ ഭാഗമാണ്. തോട്ട് ഒരു മെന്റൽ പ്രോസസ്സാണ്. അതുകൊണ്ട് അത് ഓഡ് വൺ ഔട്ടാണ്. Mehul fourth number button press ചെയ്യുന്നു. ലാബിന്റെ ഡോറും ഓപ്പൺ ആകുന്നു. മെഹുൽ, ഇത് അതിശയകരമാണ്. ഗാർഡ്സിന്റെ ബ്രെയിൻ ഒരു ലോ ഫ്രീക്വൻസി സോണിക് വേവ്സിനാൽ ഹിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കാരണം ബ്രെയിൻ ഇൻസ്റ്റന്റ്ലി ഡീപ് സ്ലീപ്പിലേക്ക് പോകുന്നു. ആ അലാം ഉപകരണത്തിന്റെ കാര്യമോ? ഇതും സോണിക് ടെക്നോളജി തന്നെയാണ്. ഇതിൽ ഒരുപക്ഷെ അലാം ഫ്രീക്വൻസി പൊരുത്തപ്പെടുത്തി അത് ന്യൂട്രലൈസ് ചെയ്തിരിക്കാം. മെഹുൽ, ഇതൊരു സാധാരണ ടെക്നോളജി അല്ല. ഒന്നുകിൽ ഇതൊരു ബ്രില്യന്റ് ജീനിയസിന്റെ ജോലിയാണ്, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഭ്രാന്തൻ. ജീനിയസ്, കാര്യങ്ങൾ മറക്കുന്ന genius. Sir, I think I know where we are going. ഇത് ആ സയന്റിസ്റ്റ് ഭൂൽഭുല വീണ്ടും ഒരു ഗാഡ്ജറ്റ് ഉണ്ടാക്കി കാണും. പിന്നീട് അതിനെക്കുറിച്ച് മറന്നുപോയും കാണും. വരൂ, നമുക്ക് സയന്റിസ്റ്റിന്റെ അടുത്തേക്ക് പോകാം. സയന്റിസ്റ്റ് തന്റെ അടുത്തേക്ക് എത്തുന്നതിനായി ഒരു വഴികാട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ ഏത് വഴിയിലൂടെയാണ് സയന്റിസ്റ്റിന്റെ ലാബിലേക്ക് എത്തുകയെന്ന്? ഈ വഴിയിലൂടെ ദാ ഇതുപോലെ പോയാൽ സയന്റിസ്റ്റിന്റെ ലാബിലേക്ക് എത്താം. മെഹുൽ ആ വഴി തെരഞ്ഞെടുത്ത് സയന്റിസ്റ്റിന്റെ ലാബിലേക്ക് എത്തിച്ചേർന്നു. നിനക്ക് വേണ്ടി ഓൾഡ് ബുക്ക് സ്മെൽ പോലെ ഒരു പെർഫ്യൂം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ നീ ഒരു ലൈബ്രറി പോലെ മണക്കും.
സയന്റിസ്റ്റ്, നമുക്ക് സോണിക് ഫ്രീക്വൻസിയെക്കുറിച്ച് ഒന്ന് സംസാരിക്കണമല്ലോ. സോണിക്? ഓ യെസ്, ഞാനൊരു സൂപ്പർ സോണിക് കെറ്റിലുണ്ടാക്കിയിരുന്നു. അത് വെള്ളം തിളപ്പിക്കുകയും തണുപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ അത് ചെയ്തില്ല. അല്ല, എനിക്കൊരു ഡിവൈസിനെ കുറിച്ചാണ് അറിയേണ്ടത്. അത് ആളുകളെ ഉറക്കുന്നു, അലാംസ് ഡിസേബിൾ ചെയ്യുന്നു. ഓ, the sonic soother. ഞാൻ ഞാനത് ഒരു നൈബറിന്റെ കുട്ടിയെ ഉറക്കാൻ വേണ്ടിയിട്ടാ ഉണ്ടാക്കിയത്. അതൊരു ചെറിയ വയർ, ഒരു ഹമ്മിങ് ബോക്സ്. അത് കഴിഞ്ഞ മാസം അത് അപ്രത്യക്ഷമായി. ഞാൻ വിചാരിച്ചത് അബദ്ധത്തിൽ ഞാനത് ഡസ്റ്റ്ബിന്നിലേക്ക് എറിഞ്ഞു എന്നാണ്. താങ്കൾ ഇത്രയും അപകടകരമായ ഒരു ഉപകരണം ഡസ്റ്റ്ബിന്നിലേക്ക് എറിഞ്ഞു വന്നോ? അരെ, അതിലെന്താ അപകടം? കുട്ടികളെ ഉറക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. എന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം, അലാം ഡിസേബിൾ ചെയ്യുന്നതിനായി അലാമിന്റെ ഫ്രീക്വൻസിയുമായി മാച്ച് ചെയ്യേണ്ടതുണ്ട്. വേറെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ മെഹുലിന് വേറൊരു കോൾ വരുന്നു. വീണ്ടും എക്സാക്ട് അതേ മോഷണം നടന്നിരിക്കുന്നു. അതേ ബാങ്കിൽ നിന്ന് പണം നിറച്ച ഒരു വാൻ സിഗ്നലിൽ നിർത്തി. പരിശോധിച്ചപ്പോൾ ഡ്രൈവർ ഉറങ്ങുകയായിരുന്നു. പണമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. Interesting, very very interesting. Alia, വരൂ, ഈ ബാങ്കിന്റെ ഓഫീസിലേക്ക് പോകാം. ഈ മാച്ചിങ് ഫ്രീക്വൻസി തന്നെ നമ്മളെ കള്ളനിലേക്ക് എത്തിക്കും. സർ, നമ്മുടെ കമ്പനിയിൽ നിന്ന് ഇൻഫർമേഷൻ ലീക്ക് ആകുക എന്നത് ഇമ്പോസിബിൾ ആണ്. അതെ, ഒരു മാസം മുമ്പ് നമ്മൾ നമ്മുടെ ഹെഡ് ഓഫീസ് സെക്യൂരിറ്റി മിസ്റ്റർ വർമ്മയെ പുറത്താക്കിയിരുന്നു. അയാൾ കുറച്ച് ദേഷ്യത്തിലായിരുന്നു. മെഹുൽ വർമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നു ആ സമയം അയാൾ ഡിറ്റക്റ്റീവ് I Q ഗെയിമിന്റെ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുകയായിരുന്നുവെന്ന്. മിസ്റ്റർ വർമ്മ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുകയായിരുന്നു. അയാൾക്കെതിരെ ഒരു തെളിവുമില്ല. <laughs> സർ, എന്റെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. സർ, ഒരു പനീർ ടിക്ക പിസ ഓർഡർ ചെയ്യട്ടെ? With extra cheese. Fine. കുറച്ചു സമയത്തിന് ശേഷം പിസ ബോയ് പിസായുമായി വരുന്നു. കൂൾ ഹിയറിംഗ് എയ്ഡ് ഇതെവിടെന്നാ കിട്ടിയത്? ചേച്ചി, ഇത് നോർമൽ അല്ല, ഓഡിയോ പ്ലസ് സ്റ്റോറിൽ നിന്നാ വാങ്ങിച്ചത്. വളരെ അഡ്വാൻസ്ഡ് ആണ്. Interesting, very very interesting. മെഹുലും ആലിയയും പെട്ടെന്ന് തന്നെ ഓഡിയോ പ്ലസ് സ്റ്റോറിലേക്ക് എത്തിച്ചേരുന്നു. മിസ്റ്റർ വർമ്മയെക്കുറിച്ച് ചോദിക്കുന്നു. ഇദ്ദേഹത്തെ അറിയില്ല, എന്നാൽ ഇദ്ദേഹത്തിന്റെ മകൻ വരുണിനെ അറിയാം. അവൻ വളരെ ജീനിയസ് ആണ്. ഞാൻ അവന് ഹൈ ഫ്രീക്വൻസി സോണിക് ആംപ്ലിഫയേഴ്സ് വിറ്റിരുന്നു. അവൻ പറഞ്ഞത് കോളേജിലെ ഒരു പ്രൊജക്ടിന് വേണ്ടിയിട്ടാണെന്നാണ്. ഇപ്പോൾ മെഹുലിനും ആലിയയ്ക്ക് മുന്നിൽ മുഴുവൻ ചിത്രവും വ്യക്തമാകുന്നു. പിതാവായ മിസ്റ്റർ വർമ്മ തന്റെ പൊസിഷൻ ഉപയോഗിച്ച് എല്ലാ സീക്രട്ട് ഇൻഫർമേഷനും നൽകുന്നു. കൂടെ തന്നെ ലൈവ് സ്ട്രീം ചെയ്ത് തന്റേതായ ഒരു എൽ ഇ ബി ബി ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ വരുൺ ആ ഇൻഫർമേഷനും ടെക്നോളജിയും ഉപയോഗിച്ച് മോഷണങ്ങൾ നടത്തുന്നു. ആലിയ, നമ്മൾ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. പക്ഷേ ആദ്യം ആ സോണിക്കിൽ നിന്ന് സ്വയം രക്ഷിക്കുവാൻ നമുക്കൊരു സൊല്യൂഷനും ആവശ്യമാണ്. എന്നാൽ പുറകിൽ മിസ്റ്റർ വർമ്മയുണ്ടായിരുന്നു. ഒരു സോണിക് തോക്കുപയോഗിച്ച് അവരെ ആക്രമിക്കുന്നു. മെഹുലും ആലിയയും ഗാഢനിദ്രയിലേക്ക് വീഴുന്നു. ഈ മെഹുലും ആലിയയും വളരെ സ്മാർട്ടാകുന്നുണ്ട്. അവർ ഉണരുമ്പോഴേക്കും നമ്മൾ മറ്റൊരു മോഷണം നടത്തിയിരിക്കും. മിസ്റ്റർ വർമ്മ അവിടെ നിന്നും പോകുന്നു.
സർ, അയാൾക്ക് നിങ്ങളെ അറിയില്ല. അയാൾ നിങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. എന്നാൽ അവർ ഡിറ്റക്റ്റീവ് മെഹുലിനോടാ കളിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ സയന്റിസ്റ്റിൽ നിന്നും സോണിക് ക്യാൻസലേഷൻ ഡിവൈസ് എടുത്തിരുന്നു. ഇനി അവന്റെ ഗൺ നമുക്ക് മുന്നിൽ പ്രവർത്തിക്കില്ല. മെഹുൽ ബാങ്കിൽ നിന്ന് വാനിന്റെ ഡീറ്റെയിൽസ് എടുക്കുന്നു. ഞാൻ സയന്റിസ്റ്റിൽ നിന്നും സോണിക് ട്രേസറും എടുത്തിട്ടുണ്ട്. സർ, ഈ സോണിക് ട്രേസർ പ്രവർത്തിക്കുമല്ലോ അല്ലേ? സയന്റിസ്റ്റ് ഇനി ഇതിന്റെ ചാർജർ നൽകുവാനും മറന്നുപോയി കാണുമോ? Let's hope for the best. Logical army. Mehul van route plan ചെയ്തിട്ടുണ്ട്. വരുൺ ഉയരത്തിൽ നിന്ന് ആക്രമിക്കും. അവിടെ നിന്ന് അവനെല്ലാം വ്യക്തമായി കാണുവാനും കഴിയും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആക്രമിക്കുവാൻ ഏറ്റവും നല്ല സ്ഥലം ഏതായിരിക്കും? എ, തിരക്ക് പിടിച്ച ഒരു മാർക്കറ്റ്. ബി, അടുത്തൊരു ബിൽഡിംഗും ഇല്ലാത്ത ഉയർന്ന ഒരു ഫ്ലൈ ഓവർ. സി, സിഗ്നൽ എത്തിപ്പെടുവാൻ പ്രയാസമുള്ള ഇടുങ്ങിയ തുരങ്കം. തിരക്കേറിയ ഒരു മാർക്കറ്റിൽ നിരവധി സാക്ഷികളെ ലഭിക്കും. തുരങ്കത്തിനുള്ളിൽ സോണിക് വേവ്സ് ബ്ലോക്കാകും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ലോജിക്കൽ സ്ഥലം ഫ്ലൈ ഓവറാണ്. അവൻ അവിടെയുണ്ട്, ആ വാട്ടർ ടാങ്കിന് മുകളിൽ. വരുൺ സോണിക് തോക്കുപയോഗിച്ച് വെടിവെക്കുന്നു. പക്ഷേ വാനിലുള്ള ആർക്കും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. പിന്നെയാണ് അതൊരു തന്ത്രമാണെന്ന് അയാൾക്ക് മനസ്സിലായത്. സർ, ഇനി എന്റെ ഊഴമാണ്. ആലിയ വാനിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. റൂഫ് ടോപ്പിലേക്ക് എടുത്തു ചാടി അവനെ ചേസ് ചെയ്യുന്നു. മെഹുൽ താഴെ നിന്ന് തന്റെ ബൈക്ക് എടുത്ത് അവന്റെ പുറകെ പോകുന്നു. വരുൺ ഒരു മൂലയിൽ കുടുങ്ങിപ്പോകുന്നു. അവനൊരു ചെറിയ സോണിക് ഡിവൈസ് എടുത്ത് ആലിയയെ ലക്ഷ്യം വയ്ക്കുന്നു. ഒരു വിചിത്രമായ ശബ്ദം കാരണം ആലിയയുടെ തല കറങ്ങുവാൻ തുടങ്ങി. ആലിയ എന്താണ് ചെയ്യേണ്ടത്? എ, തോൽവി സമ്മതിക്കണം. ബി, മെഹുലിനായി കാത്തിരിക്കണം. സി, തന്റെ ചുറ്റുമുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് ഉച്ചത്തിലുള്ള ശബ്ദം ഉണ്ടാക്കണം. ഇതിന്റെ ആൻസർ സി ആണ്. ശ്രദ്ധിച്ചു നോക്കൂ, ആലിയയുടെ കാലിനടുത്ത് ഒരു കല്ല് കിടപ്പുണ്ട്. സൈഡിൽ ഒരു മെറ്റൽ ഷീറ്റും ഉണ്ട്. ആലിയ കല്ല് മെറ്റൽ ഷീറ്റിലേക്ക് ശക്തിയായി എറിയുന്നു. ഈ ശബ്ദം കൊണ്ട് സോണിക് ഡിവൈസ് ബ്ലിപ്പ് ചെയ്യുന്നു, സ്പാർക്ക് വരുന്നു. അപ്പോൾ അവിടേക്ക് മിസ്റ്റർ വർമ്മ വരുന്നു. സൂപ്പർ സോണിക് ഗൺ ഉപയോഗിച്ച് ആലിയയെ ഫയർ ചെയ്യുന്നു. ആലിയയുടെ തല കറങ്ങുന്നുണ്ടായിരുന്നു. കാഴ്ച മങ്ങിപ്പോയിരുന്നു. എന്നിട്ടും അവൾ വിറച്ചുകൊണ്ട് വരുണിനെ രണ്ടോ മൂന്നോ തവണ ചവിട്ടുന്നു. നമുക്കിവിടെ നിന്നും പെട്ടെന്ന് ഓടിപ്പോകണം. അവർ ഓടുവാൻ തുടങ്ങുമ്പോഴേക്കും മുന്നിലൂടെ വേഗത്തിൽ മെഹുൽ തന്റെ ബൈക്കിൽ അവിടേക്ക് എത്തിച്ചേരുന്നു. അവരുടെ വഴി തടയുന്നു. എവിടേക്കാ ഓടുന്നത്? മെഹുൽ തന്റെ ബൈക്കിൽ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നു. ബൈക്കിന്റെ സൈഡിൽ നിന്നും ഹൈ ടെൻഷൻ റോപ്സ് പുറത്തേക്ക് വരുന്നു. നിങ്ങളുടെ കളി ഇതോടെ അവസാനിച്ചു. അപ്പോഴേക്കും പോലീസിന്റെ വണ്ടി അവിടേക്ക് വരുന്നു. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നു. മെഹുൽ ഓടി ആലിയയുടെ അടുത്തേക്ക് എത്തുന്നു. അപ്പോഴും അബോധാവസ്ഥയിലായിരുന്നു ആലിയ. മെഹുൽ ശ്രദ്ധയോടെ ആലിയയെ എടുത്ത് അവിടെ നിന്നും പോകുന്നു. Case solved. Detective Mehul and Alia rocks.